കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് ആരാധകരെ സംബന്ധിച്ച് ഒരു ആഘോഷമാണ്. കഴിഞ്ഞ നവമിക്ക് പുലിമുരുകനും തോപ്പിൽ ജോപ്പനും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ പ്രേക്ഷകർക്ക് ആവേശമായി. ആ യുദ്ധത്തിൽ ജയിച്ചതാകട്ടെ മോഹൻലാലും. ഇനി യുവതാരങ്ങളുടെ ഊഴമാണ്. വിഷു ആഘോഷത്തിന്റെ ഭാഗമായി ഒത്തിരി ചിത്രങ്ങൾ ഏപ്രിൽ മാസത്തിൽ റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നിവിൻ പോളിയും ഫഹദ് ഫാസിലും ദുൽഖർ സൽമാനും തമ്മിലുള്ള മത്സരമാണ്. ഏതൊക്കെയാണ് ചിത്രങ്ങൾ എന്ന് നോക്കാം. നിവിൻ പോളിയെ നായകനാക്കി സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സഖാവ്. ഇടതുപക്ഷ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തതു മുതൽ ആരാധകർ ത്രില്ലടിച്ചിരിക്കുകയാണ്. ഗായത്രി സുരേഷും ഐശ്വര്യ രാജേഷുമാണ് ചിത്രത്തിലെ നായികമാർ. ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ ദുൽഖർ സൽമാന്റെ Comrade in America C I A എന്ന ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പേരും പോസ്റ്ററുമെല്ലാം പ്രതീക്ഷ നിലനിർത്തുന്നതാണ്. നവാഗതയായ കാർത്തിക മുരളിയാണ് ചിത്രത്തിലെ നായിക. ഈ സിനിമയും കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിലാണെന്ന് പ്രത്യേകതയുമുണ്ട്. സിനിമയിൽ വളരെ സെലക്റ്റീവായ ഫഹദിന്റെ പുതിയ ചിത്രമാണ് റോൾ മോഡൽ. രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത മഹേഷിന്റെ പ്രതികാരം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഫഹദിന്റെ ഒരു സിനിമ പോലും റിലീസ് ചെയ്തിട്ടില്ല. റാഫി സംവിധാനം ചെയ്യുന്ന ചിത്രം ഏപ്രിലിൽ റിലീസ് ചെയ്യും. നമിത പ്രമോദാണ് ചിത്രത്തിലെ നായിക. മലയാളത്തിലെ മുൻനിര യുവതാരങ്ങളാണ് ഫഹദ് ഫാസിലും നിവിൻ പോളിയും ദുൽഖർ സൽമാനും. ബാംഗ്ലൂർ ഡേയ്സ് എന്ന ചിത്രത്തിനു വേണ്ടി മൂവരും മുൻപ് ഒന്നിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും താരയുദ്ധത്തെക്കാൾ ആവേശത്തോടെയാണ് ഈ യുവതാരപ്പോരിനു വേണ്ടി ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുന്നത്. സിനിമാ ലോകത്തെ കൂടുതൽ അടിപൊളി വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.